ഇത് ഞങ്ങളുടെ അച്ഛനാണ്. കുറേ വർഷമായി ചികിത്സയിലായിട്ടിരിക്കുന്നു. എല്ലാവരും സഹായിക്കണം. കിഡ്നി രണ്ടും പോയിരിക്കുകയാണ്. എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് രണ്ടാൾക്കും അച്ഛൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഞങ്ങൾക്ക് വേറെ ആരുമില്ല, എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. ദൈവത്തോർത്ത് എല്ലാവരും സഹായിക്കണം. എൻ്റെ അച്ഛന് കിഡ്നി കൊടുക്കണം, എൻ്റെ അമ്മയാണ്.
എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്. എന്നെ വേറെ സഹായിക്കാനായിട്ട് എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മ മറ്റുള്ളവരൊന്നുമില്ല, അവരൊക്കെ മരണപ്പെട്ടു. ഇത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് സഹായിക്കണം.
പറയുന്നത്. മക്കൾക്ക് വേറെ ആരുമില്ല. എൻ്റെ കിഡ്നിയാണ് കൊടുക്കണത്. എന്നാലും ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ ചിലവ് വേണ്ടി. ഞങ്ങളെ സഹായിക്കണം.
കിഡ്നി നൽകുന്നതെങ്കിൽ കൂടി ഈ കിഡ്നി മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സക്കുമായിട്ട് ഒരു പത്ത് ലക്ഷം രൂപയോളം ചെലവുണ്ട്. അതിന് നമ്മൾ സഹായിച്ചാൽ തീർച്ചയായിട്ടും ഷാജിയേട്ടനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ആ പിഞ്ചു മക്കൾക്ക് വേണ്ടി ഷാജിയേട്ടനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ ഷാജിക്ക് മാത്രമേ, ഷാജിയുടെ ജീവിതം തിരിച്ചു കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ദയനീയമായൊരവസ്ഥയിലാണ് ഇപ്പോൾ ഷാജിയുടെ പോക്ക്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല.
വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഭാര്യയും രണ്ട് പിഞ്ചു മക്കളുമാണ് അവർക്കുള്ളത്. വീഡിയോ കാണുന്ന നിങ്ങളുടെ സഹായം കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് നമുക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
വളരെ പ്രയാസത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കിഡ്നി മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയിലാണുള്ളത്. അവരുടെ വൈഫാണ് കിഡ്നി കൊടുക്കുന്നത്. അപ്പം അതിന് ഭീമമായ ഒരു തുക അവർക്ക് ആവശ്യമുണ്ട്. അത് എടുക്കാൻ.
ഹൈസ്കൂളിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അവർക്ക് കിഡ്നി കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വീഡിയോ.
നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ കുടുംബത്തിന് നൽകണം എത്രയും പെട്ടെന്ന്. കാരണം ഇനിയും ഡയാലിസിസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്നൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വന്നത്. അപ്പോൾ കഴിയുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ സഹായിക്കുക, സഹായം നൽകാൻ കഴിയാത്ത ആളുകൾ ഷെയർ ചെയ്തിട്ടെങ്കിലും സഹായിക്കുക. എല്ലാവരും ഈ കുടുംബത്തെ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.